മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനും കലാകാരനുമായിരുന്നു കൊല്ലം സുധി. 2023 ജൂൺ 5-നായിരുന്നു വാഹനാപകടത്തിൽപ്പെട്ട് കൊല്ലം സുധി മരണപ്പെട്ടത്. കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെ ഭാര്യ രേണുവും രണ്ട് മക്കളും വളരെ വിഷമത്തോടുകൂടെയാണ് ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത്. എങ്കിലും ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് രേണു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇരയാകാറുള്ളത്. തന്നാൽ കഴിയാവുന്ന വിധം സ്റ്റാർ മേജിക്കിലെ അവതാരികയായിരുന്ന ലക്ഷ്മി നക്ഷത്ര രേണുവിനെയും മക്കളെയും സഹായിക്കാറുണ്ട്. അതെല്ലാം തന്നെ ലക്ഷ്മി തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. ലക്ഷ്മി നക്ഷത്ര ചെയ്യുന്നത് ഒരു സഹായമായിരുന്നിട്ട് പോലും പലരും ഇതിനെ വിമർശിച്ചാണ് എത്താറുള്ളത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് രേണുവും കുടുംബവും ഇരയാകാറുള്ളത്. ഇപ്പോൾ ഇതാ എല്ലാത്തിനും ഒടുവിൽ രേണു തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. കുത്തുവാക്കുകളോടും വിമർശനങ്ങളോടും പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യ രേണു. ലക്ഷ്മി നക്ഷത്രയോടൊപ്പം നിന്നാണ് രേണു പ്രതികരണവുമായി എത്തിയത്. രേണുവിന്റെ വാക്കുകളിങ്ങനെ: അതെ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുകയാണ്. എന്റെ മൂത്ത മകൻ കിച്ചുവാണ് എനിക്ക് കൈപിടിച്ചു തരുന്നത്. കർക്കിടകത്തിലാണ് എന്റെ വിവാഹം. ഇതല്ലേ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന എന്റെ വാക്കുകൾ? എന്നാൽ ഇതൊരിക്കലും ഞാൻ എന്റെ വായിൽ നിന്നും പറയില്ല. കാരണം ഞാൻ എന്നും എന്റെ മരണം വരെ സുധിച്ചേട്ടന്റെ ഭാര്യയായി തുടരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു വിവാഹം ഞാൻ കഴിക്കില്ല. അങ്ങനെ ഒന്നും തന്നെ ഞാൻ ചിന്തിക്കുന്നത് പോലുമില്ല എന്നായിരുന്നു രേണുവിന്റെ വാക്കുകൾ. അതുപോലെ തന്നെ കമന്റിലൂടെ കൂടുതലും ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, ഞാനും എന്റെ മൂത്ത മകൻ കിച്ചുവും അടിച്ചു പിരിഞ്ഞോ എന്ന്. എന്നാൽ അതും തീർത്തും വ്യാജം തന്നെയാണ്. അവന്റെ പഠനാവശ്യങ്ങൾ കൊണ്ട് അവൻ ഇപ്പോൾ എന്റെ കൂടെയില്ല. അല്ലാതെ ഞാനും അവനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളായിട്ട് ഇനി ഒരു പ്രശ്നവും ഉണ്ടാക്കണ്ട എന്നും കൂടെ രേണു കൂട്ടിച്ചേർത്തു. ഇപ്പോഴിതാ നിരവധി പേരാണ് രേണുവിന് സപ്പോർട്ടുമായി രംഗത്തെത്തുന്നത്. ഇത്തരത്തിലുള്ള കമന്റുകൾ കണ്ടൊന്നും മനം തളർന്ന് ഇരിക്കേണ്ടതില്ല. നിങ്ങൾ ഇനിയും മുന്നോട്ട് തന്നെ ജീവിക്കുക എന്നാണ് രേണുവിനോട് ആരാധകരെല്ലാവരും പറയുന്നത്. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം ലക്ഷ്മി നക്ഷത്ര രേണുവിനും മക്കൾക്കും വലിയൊരു ആശ്വാസം തന്നെയാണ്. എപ്പോഴും രേണുവിന്റെ അടുത്ത് ലക്ഷ്മി ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഇതാ രേണു പ്രതികരണവുമായി എത്തിയപ്പോഴും ലക്ഷ്മി കൂടെ തന്നെയുണ്ട്. നിരവധി പേരാണ് ഇതിനെ ആശംസിച്ച് എത്തുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം ഇതിനെ വലിയ രീതിയിലാണ് വിമർശിക്കുന്നത്. വ്യാജ കമന്റുകളിൽ വിശ്വസിക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും രേണുവിനോട് പറയുന്നത്. നിങ്ങൾക്ക് രേണുവിനെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.